ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയൊന്ന് കാണാം.
അത് ഒറിജിനൽ നമ്മൾ പിന്നെ ആറാട്ടുപുഴ പറയുന്ന സ്ഥലമാണ്, ആലപ്പി ഡിസ്ട്രിക്ട് ഇതാണ്. ഞാനിവിടെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ കൊച്ചി വഴിയാണ് പോകുന്നത്. Direct Jeddah Kochi, from Kochi I take the. ഞാൻ ഇങ്ങോട്ട് മുപ്പത് വർഷത്തിന് മുമ്പേ എന്നും ഞാൻ പോകും. അന്നും ഇന്നും ആ റോഡ് ആ റോഡ് തന്നെ. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വണ്ടി ഓടുന്നു, പശു ഇങ്ങനെ പോകുന്നു, ആളുകൾ പോകുന്നു, ബൈസിക്കിൾ പോകുന്നു. ഞാൻ വിചാരിച്ചു, എവിടെ ഹൈവേ? ഇതാണ് ഹൈവേ.
ഇത് ഷെയ്ഖ് മുഹമ്മദ് ഷാഹിദ് മലബാരി. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് ഇപ്പോൾ കാണിച്ചത് എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം മരണപ്പെട്ടു. ഇദ്ദേഹം ആറാട്ടുപുഴ മാതാപിതാക്കളുടെ കുടുംബമുള്ള സൗദി പൗരനാണ്. ഷെയ്ഖ് മുഹമ്മദ് സയ്യിദ് ട്രാവൻകൂരി എന്നായിരുന്നത്രേ ആദ്യം ഇദ്ദേഹത്തിന് അവിടെ പൗരത്വം നൽകിയപ്പോൾ പേര് നൽകാനിരുന്നത്. പക്ഷേ അതിൻ്റെ അഭംഗി കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടുമാണ് ഒടുവിൽ മലബാരി എന്ന് പേരിട്ടത്. ആ പേരിനോടൊപ്പം തന്നെ ഈ നാടിനെയും ഈ നാട്ടാരെയും ഒക്കെയൊക്കെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച, ഒരുപാട് മനുഷ്യർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത, ജീവനതുല്യം വിശ്വസിക്കുന്ന ഒരു സുഹൃത്തായി കണ്ട് ഒപ്പം കൊണ്ട് നടന്ന ഓച്ചറക്കാരനായ ഫാസി അടക്കമുള്ളവർക്ക് ഒത്തിരി പറയാനുള്ള ഓർമ്മകൾ ബാക്കി വെച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. അതെ, ആ ചരിത്രം കൂടി പറഞ്ഞു പോകേണ്ടതാണ്. വളയക്കാട്ട് മുഹമ്മദ് കുഞ്ഞു മൗലവിക്കും ആറാട്ടുപുഴ സ്വദേശിയായ ഐഷ ബീവിക്കും ആറു മക്കളാണ് ഉണ്ടായിരുന്നത്. ആ ആറു മക്കളിൽ രണ്ടാമത്തെ മകളായിരുന്നു സഫിയ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഈ ഹജ്ജിന് പോകുന്ന കർമ്മങ്ങളൊക്കെ നിർവഹിച്ചിരുന്നത് വളരെ സാഹസികമായ കപ്പൽ യാത്രയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലോ അൻപത്തി ഒന്നിലോ സയ്യിദ് മുഹമ്മദ് എന്ന് പറയുന്ന കായംകുളത്തുകാരൻ, അദ്ദേഹം അവിടെയുണ്ട്, ജിദ്ദയിലാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഉമർ ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ ഈ പറയുന്ന സഫിയ എന്ന് പറയുന്ന ആ ഇത്തയുടെ ഉമ്മ ഐഷ ബീവിയും സഫിയയുമൊക്കെയായി ഹജ്ജിനായി യാത്ര തിരിക്കുകയാണ് സൗദി അറേബ്യയിലേക്ക്. അതിനു മുമ്പ് തന്നെ ഈ സയ്യിദ് മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹവുമായി ഒരു വിവാഹത്തിൻ്റെ പ്രാഥമിക ധാരണയൊക്കെയുണ്ട്. മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന മനുഷ്യൻ മക്കൾ ചെറുപ്പമായിരിക്കെ തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒടുവിൽ ഇവർ ഈ കപ്പൽ യാത്ര ചെയ്ത് അവിടെ എത്തിച്ചേർന്ന് ഹജ്ജുമൊക്കെ നിർവഹിച്ച ശേഷം പിന്നീട് അവിടെ വെച്ച് ഈ സയ്യിദ് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ്റെയും ഈ സഫിയ എന്ന് പറയുന്ന ഉമ്മയുടെയും വിവാഹം നടക്കുകയായിരുന്നു. ആ വിവാഹത്തിലെ മൂത്ത മകനാണ് ഷെയ്ഖ് മുഹമ്മദ് സഹീദ് മലബാരി എന്ന പേരിൽ അറിയപ്പെട്ട കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ മനുഷ്യൻ. യഥാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് തന്നെ ഇവർക്ക് ഇരുവർക്കും അവിടെ സൗദി പൗരത്വം നൽകിയിരുന്നു. പക്ഷേ ഈ സയ്യിദ് മുഹമ്മദ് എന്ന മനുഷ്യൻ നാല് മക്കളായപ്പോൾ അവരെയും കൂട്ടി നാട്ടിലെത്തി ഇവിടെ ജീവിക്കാമെന്ന് കരുതി സ്ഥലമൊക്കെ വാങ്ങി അതിൻ്റെ ഒരു പ്രാഥമിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ നാല് കുട്ടികൾക്കും ഈ കാലാവസ്ഥയും മറ്റും പിടിക്കാതെ ഈ ചൊറിയും മറ്റുള്ള അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങി. അവസാനം വശം കെട്ട് അദ്ദേഹം ഇനി ഒരു പൗരത്വവും എങ്ങത്തെയും വേണ്ട എന്ന് പറഞ്ഞ് സൗദി നൽകിയ പങ്കത്വ പൗരത്വവും കീറിക്കളഞ്ഞ് ഇവിടെ നിന്നെല്ലാം വിട്ടുപറക്കി വീണ്ടും സൗദിയിലേക്ക് തന്നെ മടങ്ങുകയാണ് ചെയ്തത്. അവിടെ വെച്ചാണ് ഈ മക്കൾക്കെല്ലാം സൗദി പൗരത്വം ലഭിക്കുന്നതും അവിടെ ആയിത്തീരുന്നതുമെല്ലാം. ഇതിനിടയിൽ മറ്റൊരു കഥ കൂടിയുണ്ട് ആറാട്ടുപുഴയ്ക്ക് പറയാൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എ സി പള്ളി എന്ന് പറയുന്നൊരു പേര് അന്ന് തെക്കൻ കേരളത്തിൽ വളരെ വ്യാപകമായി കേട്ടിരുന്നു. എ സി പള്ളി എന്ന് പറയാൻ കാരണം, ഈ സെയ്ദ് മുഹമ്മദിൻ്റെ ജ്യേഷ്ഠൻ ഉമർ ഹാജി ആ സമയത്ത് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്കൊക്കെ മുമ്പ് ഒരിക്കൽ നാട്ടിൽ വന്നൊരു പള്ളി പണിയാൻ അവിടെ നിന്നൊരു സഹായമുണ്ട് എന്ന് പറഞ്ഞ് പള്ളി പണിയുകയും അന്നത്തെ കാലത്ത് ആ പള്ളി എ സി ആവുകയും ചെയ്തു. അങ്ങനെയാണ് എ സി പള്ളി വന്നു, എ സി പള്ളി വന്നു എന്ന് പറഞ്ഞ് വലിയൊരു വാർത്തയും കേൾക്കാനിടയായത്. ഏതായാലും ഈ ഷേഖ് മുഹമ്മദ് സയ്യിദ് മലബാരി എന്ന് പറയുന്ന ഈ മനുഷ്യൻ വളരെ മനോഹരമായി മലയാളം സംസാരിക്കും. അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളാണുള്ളത്. അവരെല്ലാം തന്നെ സൗദി പൗരന്മാരാണ്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ സൗദി പൗരനായിരിക്കെ തന്നെ കേരളത്തെയും മലയാളത്തെയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. കുടുംബ ബന്ധങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി അദ്ദേഹം ഇവിടെ എത്തേണ്ടതുമാണ്. ഗൾഫിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ചെറിയ തയ്യൽക്കട പോലെ ആരംഭിച്ചിരുന്നു, ഒരു ചെറിയ യൂണിറ്റായി. അവിടെയാണ് അന്ന് സഹപ്രവർത്തകനായി വരുന്നത് ഓച്ചിറക്കാരനായ ഭാസി എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം പിന്നീട് വളരെ വിശ്വസ്തനായ ഒരു സഹപ്രവർത്തകനാകുകയും ആ വിശ്വസ്തത ഇക്കാലം അത്രയും നിലനിർത്തുകയും അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഇന്ന് അദ്ദേഹം റൈമണ്ടിൻ്റെ സൗദിയിലെ ഏറ്റവും വലിയ വ്യാപാരികളിൽ ഒരാളാണ് ഈ മരണപ്പെട്ട ഷേഖ് മുഹമ്മദ് സഹീദ് മലബാരി എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനാണ് ഈ പറയുന്ന ഓച്ചിറ ഭാസി എന്ന് പറയുന്ന ആൾ. ഈ സെപ്റ്റംബർ പതിനൊന്നിന് അദ്ദേഹം നാട്ടിലേക്ക് വരാൻ പോകുന്നതിൻ്റെ ടിക്കറ്റ് അയച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ സഹോദരന്, അതായത് മരണപ്പെട്ടു പോയ സഫിയാത്തയുടെ സഹോദരന് താൻ എത്തുന്ന വിവരം അറിയിച്ചുകൊണ്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണിത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖാലി, ഞാൻ പിന്നെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം അയച്ചത് കിട്ടിയാ നോക്കണേ.
എന്നിട്ട് തലേന്നാൾ വിളിച്ചു പറഞ്ഞു, എനിക്കത്ര സുഖമില്ല, ഞാനങ്ങ് പോവുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം പത്തിരുപത് ദിവസം ഇവിടെ ഉണ്ടാകേണ്ടതാണ്. ഒരുപക്ഷെ മരണം ഇവിടെ വെച്ച് നടക്കേണ്ടതല്ല, അവിടെ തന്നെ നടക്കേണ്ടതായതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മടങ്ങിപ്പോയതെന്ന് വിശ്വസിച്ചേ മതിയാവൂ. ഏതായാലും അദ്ദേഹം തിരിച്ചു മടങ്ങിപ്പോയി. കൂടെ ഉണ്ടായിരുന്ന ഭാസിയെ നാട്ടിലേക്ക് അയച്ചു. നീ വീട്ടിൽ പോയി കുറച്ച് ദിവസമൊക്കെ നിന്ന് സ്വസ്ഥമായിട്ട് തിരികെ വരാൻ പറഞ്ഞു. എന്നിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷം സാധാരണ കിടക്കുന്നത് പോലെ ഒരല്പം കിടന്ന് ആ ഉറക്കത്തിൽ അദ്ദേഹം മരണപ്പെടുന്നത്. ഒരുപാട് ഒരുപാട് സഹായങ്ങൾ നിശബ്ദമായി ആരും അറിയാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെയ്യുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനാസ മയ്യത്ത് നമ്മുടെ ജിദ്ദയിലുള്ള ഹവ്വാ ഉമ്മയുടെ, ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹയുടെ ഖബറിനോടൊപ്പമൊക്കെയുള്ള ആ ഖബർസ്ഥാനിൽ അദ്ദേഹത്തിനെ ഖബറടക്കി. അദ്ദേഹം മരിച്ച സംഭവമറിഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഭാസി തിരിച്ച് അവിടേക്ക് കയറിപ്പോയത്. കാരണം ഈ പറഞ്ഞതുപോലെ എന്നെ ഇതിനു വേണ്ടിയായിരുന്നോ പറഞ്ഞു വിട്ടത് എന്ന് ഈ എൻ്റെ ബന്ധു കൂടിയായ സഹീദ് എന്ന് പറയുന്ന മനുഷ്യൻ വിളിക്കുമ്പോൾ അതുകൂടി പറഞ്ഞാണത്ര ഇയാൾ കരയുന്നത്. ഇന്നത്തെ കാലത്ത് വർഗീയതയും വിദ്വേഷവും മതവുമൊക്കെ പറയുമ്പോഴും മനുഷ്യൻ വിശ്വസ്തതയുടെ തലങ്ങൾ എത്രമേൽ ഹൃദ്യമായി സൂക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. ഏതായാലും അങ്ങനെ ആ മനുഷ്യനും ഓർമ്മയുടെ ഭാഗമായി തീർന്നു. ഇദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ സഹോദരനാണ് എൻ്റെ ഉമ്മയുടെ സഹോദരിയെ, ഇളയ നേരെ ഇളയ സഹോദരിയെ വിവാഹം കഴിച്ചത്. അങ്ങനൊരു ബന്ധം കൂടി ഇതിലുണ്ട്. അള്ളാഹു മഗ്ഫിറത്ത് നൽകി പരലോകം വിജയിപ്പിക്കട്ടെ.